കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ പടിഞ്ഞാറ് യൂണിറ്റ് വാർഷികവും തെരഞ്ഞെടുപ്പും നടന്നു. Union Muthukulam block president professor S K Govindankutty കാർണവർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ പടിഞ്ഞാറ് യൂണിറ്റ് വാർഷികവും തെരഞ്ഞെടുപ്പും നടന്നു. Union Muthukulam block president professor S K Govindankutty കാർണവർ ഉദ്ഘാടനം ചെയ്തു.
പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഘടന ഉണ്ടായ കാലം മുതൽ സംഘടനയുടെ ബൈലോ അനുസരിച്ച് നമ്മുടെ യൂണിറ്റുകളും ബ്ലോക്കുകളും ജില്ലകളും ഒക്കെ സംസ്ഥാനമൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമുക്ക് സംഘടനയിലെ ഇപ്പം നിലവിലെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരം അംഗങ്ങളാണ് സംസ്ഥാന തലത്തിലുള്ളത്. നമുക്ക് ആയിരത്തി തൊള്ളാ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് യൂണിറ്റുകളും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബ്ലോക്കുകളുമാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ പിന്നെ പതിനാല് ജില്ലകളിൽ ജില്ലാ ജില്ലയിലെ സംസ്ഥാന നേതൃത്വം താഴോട്ട് തരുന്ന പ്രവർത്തനങ്ങൾ ജില്ലകൾ വഴി നമ്മുടെ ബ്ലോക്കിലെത്തുകയും ബ്ലോക്കിൽ കൂടി നമ്മൾ യൂണിറ്റുകളിൽ എത്തിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ സംഘടനയ്ക്കുള്ളത്. സംഘടനയുടെ അംഗങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനോടൊപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എന്നുള്ളത്. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന, അല്ലെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടന ഏതാണെന്ന് കേരളീയ പൊതുസമൂഹം ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ: കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. മറ്റ് സംഘടനകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് നമ്മൾ ഈ പ്രവർത്തനങ്ങളിൽ കൂടിയാണ്. ഇപ്പം നമ്മൾ ആദ്യത്തെ മെഡിസെപ്പ് ഇപ്പം അതിന്റെ കാലാവധി കഴിഞ്ഞു. ആ കാലാവധി കഴിഞ്ഞിട്ട് പുതിയ മെഡിസെപ്പ് ഇപ്പോഴേ ഇംപ്ലിമെന്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ മെഡിസെപ്പിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ഫെബ്രുവരി ഒന്ന് മുതൽ മെഡിസെപ്പിലെ പുതിയ സ്കീമിലേക്ക് നമ്മൾ മാറുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ബെനിഫിറ്റ്, നേരത്തെ നമുക്ക് മൂന്ന് ലക്ഷം, കഴിഞ്ഞ മെഡിസെപ്പിൽ മൂന്ന് ലക്ഷം രൂപയുടെ ബെനിഫിറ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ നമുക്കത് അഞ്ച് ലക്ഷം രൂപയുടെ ബെനിഫിറ്റ് കിട്ടത്തക്ക രീതിയിൽ ഉള്ള ഒരു സ്കീമാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് എഗ്രിമെന്റിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടയ്ക്കേണ്ടത് പ്രീമിയം എന്ന് പറയുന്നത് ഇപ്പോൾ അറുന്നൂറ്റി എൺപത്തേഴ് രൂപ. ഇപ്പോൾ ജി എസ് ടി അനുസരിച്ച് എണ്ണൂറ്റി പത്ത് രൂപ വീതം കഴിഞ്ഞ മാസം നമ്മളെ പിടിച്ചിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് പി ചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി വി ബാലകൃഷ്ണൻ നായർ റിപ്പോർട്ടും ഖജാൻജി എം അബ്ദുൽ വാഹിദ് കണക്കും അവതരിപ്പിച്ചു. വരണാധികാരി പി രമണൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തീകരിച്ചു. V B Jayadevan Nair, R Anandan, C Babykutty, Shyamalakumari, G Rajendran, R Vijayakumar എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി P Chandran Nair president, V Balakrishnapillai secretary, M Abdul Wahid ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു. C D net news, Pathiyoor.